ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ചത്തെ കാര്യങ്ങൾ എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ രാവിലെ തന്നെ ഡോണക്കുട്ടിയുടെ പാലും കുപ്പിയും കൊണ്ട് നടക്കുന്നുണ്ട്. അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാനാണ് കേട്ടോ അവൾ പോണത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിക്കാനിരുന്നു കേട്ടോ. പഠിക്കാനല്ല, എനിക്ക് തിങ്കളാഴ്ച ഒരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. അപ്പം ഞാൻ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് ചോദിച്ചു, അവർക്കും പ്രത്യേകിച്ചൊരു ധാരണയുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കുറേ നേരം ആലോചിച്ചപ്പോൾ അജ്മലിന്റെ മുഖം എന്റെ മനസ്സിൽ വന്നു. അപ്പം ഞാൻ അവനെ വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവനെ വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അങ്ങനെ ഞാൻ എഴുതി തുടങ്ങി. എഴുതി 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 5 മണിയും കഴിഞ്ഞു, 6 മണിയും കഴിഞ്ഞു. രാവിലെ എഴുതായിരുന്നു തുടങ്ങിയതായിരുന്നു കേട്ടോ. പക്ഷെ ഇത്രയും ടൈം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ ഒരു 6 മണിയായപ്പോൾ ഞാൻ ടെറസിന്റെ മുകളിൽ വൃത്തിയാക്കാനായിട്ട് പോയിട്ടോ. അങ്ങനെ ടെറസൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ മുഖത്തെ ചെറുപയറ് പൊടിയൊക്കെ ഇട്ടിട്ട് വീണ്ടും എഴുതാനിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും നേടിയെടുക്കണമെങ്കിൽ നമ്മൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്യാണ്ട് നമുക്കൊന്നും കിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ഞാനപ്പം മനസ്സിലാക്കിയിട്ടോ. അങ്ങനെ ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വീണ്ടും എഴുതാനിരുന്നു. ഈ ഒരു ദിവസം കൊണ്ട് എന്റെ അസൈൻമെൻറ്റ് എഴുതി തീർന്നിട്ടുണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച രാവിലെ നേരത്തെ എണീറ്റ് വീണ്ടും എഴുതേണ്ട വന്നു കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.